ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പുരു അമ്പിടുത്തുഞ്ഞേ അമ്പിടുത്തുഞ്ഞേ അമ്പിടുത്തുഞ്ഞ് ഒന്ന് നോക്കാവോ ഇങ്ങോട്ട്? സുന്ദരി പെണ്ണ് ഇങ്ങോട്ടൊന്ന് നോക്കിക്കേടി. അമ്പുരുവേ, അമ്മയുടെ അമ്പിടുത്തുഞ്ഞേ അമ്പിടുത്തുഞ്ഞേ. I I I I.
Hello hi കൂട്ടുകാരെ. അപ്പോൾ ദേ ഞാനും കുഞ്ഞാവപ്പെണ്ണും ജമീലാമ്മയും എല്ലാവരും കൂടി വൈകുന്നേരം ആയപ്പോൾ ഒരു കുഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ജമീലാമ്മയുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ആട്ടോ. തേങ്ങാച്ചോറിൽ ഭയങ്കര സകലകല വലഫിയാണെങ്കിലും ബിരിയാണി ഉണ്ടാക്കുന്നതിലെ ആദ്യത്തെ പരീക്ഷണമാണ് കേട്ടോ. ഇന്ന് വരെ ജമീലാമ്മക്ക് ആ ഫീൽഡിൽ വിജയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കൊരു ബിരിയാണി തിന്നാൻ വല്ലാത്ത പൂതി കേട്ടോ. അപ്പോൾ ആണെങ്കിലും നമുക്കറിയാവുന്ന രീതിയിലൊരു കുഞ്ഞ് ബിരിയാണി റെഡിയാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ബിരിയാണി തയ്യാറാക്കുന്ന കലാപരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ ചിക്കനും റൈസെല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദം ഇടുന്ന ചെറിയൊരു വീഡിയോ ക്ലിപ്സ് മാത്രമാണ് ഞാൻ പിടിച്ചിട്ടുള്ളൂ. കാരണം ഒത്തിരി വലിച്ചു വാരി ലോങ് ആക്കണ്ടല്ലോ.
അപ്പോൾ ആണെങ്കിൽ അങ്ങനെ ചെറപറ ചെറപറ ചെറപറാന്ന് അരിയിട്ടു ചിക്കനിട്ടും പിന്നെയാണെങ്കിൽ നമ്മുടെ സവാള വറുത്ത് വെച്ചേക്കുന്നത് കാഷ്യൂ നട്ട്സ് ഒക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ ചടപട ചടപടാന്ന് നമ്മുടെ ദമ്മിടുന്ന കലാപരിപാടിയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിരിയാണിക്ക് ദമ്മിടുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഇന്നൊരു വ്ളോഗ് ചെയ്തേക്കാം, ഒത്തിരി കാലമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ടെന്ന് വിചാരിച്ച് വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ ജമീലാമ്മയെ അത്യാവശ്യം കളർഫുള്ളാക്കി നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ ഒരാൾ വിഷമിച്ച് സങ്കടപ്പെട്ട് കിടപ്പുണ്ട് കേട്ടോ. കുറേ നേരമായിട്ടോ ഞങ്ങൾ അടുക്കളയിലോട്ട് പോയപ്പോൾ. അപ്പോൾ കുഞ്ഞാപ്പെണ്ണ് ആകപ്പാടെ സങ്കടപ്പെട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷമാണ് കാട്ടുന്നത്. അപ്പോൾ ദേ അവളുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് അവളെ കളിപ്പിച്ചിട്ടൊക്കെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ.
അമ്പിടി കുഞ്ഞേ, തുന്തിരി പെണ്ണേ, കുഞ്ഞാ പെണ്ണാണോ നീയാ? സുന്ദരി പെണ്ണാണോ നീയാ? അമ്പിടി കുഞ്ഞേ.
അപ്പോൾ ദേ ജസ്റ്റ് നമ്മുടെ അമ്പടുവിനെ നമ്മളൊന്ന് കൊഞ്ചിച്ചിട്ട് വന്നിട്ട് തന്നെ കിടക്കണോണ്ട് ഭയങ്കര വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ വിജയശ്രീലാളിതനായി ജമീലാമ്മ ആദ്യമായി
അപ്പം ദേ നമ്മുടെ ജമീലാമ്മ ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞാൽ തടുപ്പത്ത് കയറ്റുവാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയുടെ കലാപരിപാടി ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
നേരെ ഒന്ന് നോക്കിക്കേ, ഒന്ന് ചിരിച്ചേ.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പുഞ്ചിരി എൻ്റെ അമ്മച്ചിയുടെ മുഖത്ത് കാണാം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് ദേ നമ്മൾ വലിയൊരു ഉരളെടുത്തു, ഉരളല്ലല്ലോ ഇടികല്ലെടുത്ത് അതിൻ്റെ പൊക്കത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് വെച്ചോ. നമ്മുടെ സോഫ്റ്റായി
അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി അല്പനേരത്തിന് ശേഷം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വളരെ കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാനാണെങ്കിലും ജസ്റ്റ് അത് പൊട്ടിച്ചിട്ട് കഴിക്കാനെടുത്തു കേട്ടോ. ജമീലാമ്മ കുറച്ച് കഴിഞ്ഞാണിരുന്ന് ഞാൻ ഫസ്റ്റ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞാവപ്പെണ്ണ് ഇനിയും താമസിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര ബഹളം ഉണ്ടാക്കും കേട്ടോ. കാരണം അവൾ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നല്ലോ. അപ്പോൾ ദേ നമ്മുടെ
ഇവിടെ കുഞ്ഞാവ് പെണ്ണാണെങ്കിൽ വിശാലമായിട്ട് ആസ്വദിച്ച് കാഴ്ചയൊക്കെ കണ്ട് കിടപ്പുണ്ട്. ആ സമയത്ത് ജസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചു. അമ്മച്ചി കുഞ്ഞിൻ്റെ അടുത്തിരുന്നു കേട്ടോ.
അങ്ങനെ ബിരിയാണി ഉണ്ടാക്കി പരീക്ഷിച്ച് ഏറെക്കുറെ വിജയിച്ചിരിക്കുകയാണല്ലേ? എങ്ങനെയുണ്ട്?
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴത്തേനും ദേ നമ്മുടെ അക്കച്ചിയും അച്ചാനും കുഞ്ഞാറ്റയും കുഞ്ഞോളും എല്ലാം വന്നു കേട്ടോ. രാത്രിയായി കഴിയുമ്പോഴത്തേനും എല്ലാവരും എന്നും വരാറുണ്ട് കേട്ടോ. കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും കേട്ടോ. അക്കച്ചിമാരങ്ങനെ കുഞ്ഞാവേനെ കാണാൻ വേണ്ടി എന്നും രാത്രിയിലൊക്കെ വന്ന് കളിപ്പിച്ചിട്ടൊക്കെ കേട്ടോ പോകുന്നത്. അപ്പോൾ ആണെങ്കിൽ കുഞ്ഞിനെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാട്ടോ. കുഞ്ഞാണേലും ഇങ്ങനെ അന്തം വിട്ടേക്കുന്നുണ്ട്, ഇതാരാപ്പാ ഈ രാത്രി വന്നേക്കണേന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞാവ പെണ്ണാണേലും അച്ഛൻ്റെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.